ഹലോ തരുണി. മറുപുറത്ത് അവന്റെ ശബ്ദം മുഴങ്ങിക്കൊണ്ടേയിരുന്നു. ഐസുവിന് മുന്നിൽ തന്നെ കോവിലകത്തെ എല്ലാവരുമുണ്ട്. അച്ഛാ. ദേവ പെട്ടെന്ന് വന്ന് അച്ഛനെ കെട്ടിപ്പിടിച്ചു. അമ്മ, അമ്മയ്ക്ക് എന്താ പറ്റിയേ? അവന്റെ സ്വരം ഇടറിപ്പോയിരുന്നു. ദേവ ചോദിച്ചു നിൽക്കെ തന്നെ ഡോക്ടർ പുറത്തേക്ക് വന്നു. ഡോക്ടർ, സുലുവിന് എങ്ങനെയുണ്ട്? മഹി വേഗം ചോദിച്ചു. സർജറി കഴിഞ്ഞു. ആൾക്ക് ബോധം വീണ ശേഷം എന്തെങ്കിലും ഉറപ്പിച്ചു പറയാനാകൂ. ജീവിതത്തിലേക്ക് തിരിച്ചു വരാനുള്ള സാധ്യത കുറവാണ്. കോമയിലേക്ക് പോകാനാണ് കൂടുതൽ ചാൻസ്. ഞങ്ങൾ പരമാവധി ശ്രമിച്ചു. ബാക്കിയൊക്കെ വിധി പോലെ വരും. പ്രാർത്ഥിക്കൂ എല്ലാവരും ദൈവത്തോട്. ഡോക്ടർ അത്രയും പറഞ്ഞു പോയി. ദേവ രുക്കുവിനെ നോക്കി. പെട്ടെന്ന് അവൾ കരഞ്ഞു കരഞ്ഞു കണ്ണൊക്കെ കലങ്ങിയിരിപ്പുണ്ട്. ദേവ അവളുടെ അടുത്തേക്ക് പോയി. അവളുടെ അടുത്തേക്ക് പോയതും അവൾ അവന്റെ നെഞ്ചിലേക്ക് ചാഞ്ഞു കരയാൻ തുടങ്ങി. ദേവ അവളെ ചേർത്ത് പിടിച്ചു. മോളെ, ഇങ്ങനെ കരയാതെ, ഈ സമയം ഇങ്ങനെയൊന്നും പാടില്ല, ചെറിയമ്മ പറഞ്ഞു. എന്താ ചെറിയമ്മ ഉണ്ടായത്? ദേവ അവളെ ചേർത്ത് പിടിച്ച് തന്നെ ചോദിച്ചു. ഞാൻ കാരണമാ ദേവേട്ട അമ്മയ്ക്കിങ്ങനെ. എനിക്കുള്ള ജ്യൂസ് കൊണ്ടുവന്ന് തിരിച്ചു വരുമ്പോഴാ. രുക്കു വീണ്ടും കരയാൻ തുടങ്ങി. മോളെ കരയാതെടാ, മോള് കാരണമാണെന്ന് പറഞ്ഞ് നേരത്തെ തുടങ്ങിയ കരച്ചിലാണ്. മോൾക്ക് ജ്യൂസ് കൊടുക്കാൻ പോയി വരുമ്പോഴാണ് ചേട്ടത്തി സ്റ്റെപ്പിൽ നിന്ന് തെന്നിയത്. വീണപ്പോൾ തലയിടിച്ചാ വീണത്, ചെറിയമ്മ പറഞ്ഞു. തന്റെ നെഞ്ചിൽ കിടന്ന് കരയുന്ന പെണ്ണിനെ അവൻ അലിവോടെ നോക്കി. രുക്കു, ഇങ്ങനെ കരയാതെടാ, നമ്മുടെ കുഞ്ഞിന് അതിന്റെ കേട്. അമ്മയ്ക്ക് ഇങ്ങനെ ഒരു അപകടം ഉണ്ടാകാൻ വിധി ഉണ്ടായിരുന്നു കാണും. നീ ആയിട്ട് അറിഞ്ഞോണ്ടൊന്നും ചെയ്തതല്ലല്ലോ. ദേവ അവളെ സമാധാനിപ്പിച്ചു ചേർത്ത് പിടിച്ചു. Flash back. തരുണി ഫോണിൽ സംസാരിച്ചു തിരിഞ്ഞതും മുന്നിൽ കണ്ടത് സുലന്തയായിരുന്നു. ദേവയുടെ അമ്മയാണ്. സുലു ദേഷ്യത്തിൽ തരുണിയുടെ അടുത്തേക്ക് വന്നു കവിളിലിട്ട് ഒന്ന് പൊട്ടിച്ചു. രുക്കു കവിളിൽ അമർത്തി പിടിച്ചുകൊണ്ട് സുലുവിനെ നോക്കി. നീ ഞങ്ങളെ എല്ലാവരെയും ചതിക്കുമായിരുന്നു അല്ലേ? എൻ്റെ കുഞ്ഞിനെ നീ വെറുമൊരു പാവയാക്കി അല്ലേടി? ഇതുവരെ മോളെന്ന് തികച്ചു വിളിക്കാത്തവരുടെ ഈ ഭാവം രുക്കുവിനെ ഭയപ്പെടുത്തി. പെട്ടെന്ന് രുക്കു അവരുടെ കാലിൽ വീണു. അമ്മ എന്നോട് ക്ഷമിക്കണം. ദേവേട്ടനെ നഷ്ടമാകാതിരിക്കാനാണ് ഞാൻ ഇങ്ങനെ ഒരു കടുങ്കൈ ചെയ്തത്. അമ്മ ഇത് ആരോടും പറയരുത്. എൻ്റെ വയറ്റിൽ കിടക്കുന്ന കുഞ്ഞിനെ കുറച്ചുനാൾ കഴിഞ്ഞാൽ ഞാൻ അബോർഷൻ ചെയ്യും. പിന്നെ പ്രശ്നമൊന്നുമില്ലല്ലോ അമ്മേ. അമ്മയായിട്ട് ദേവേട്ടൻ എനിക്കിപ്പോൾ തരുന്ന സ്നേഹം നഷ്ടമാക്കരുത്. സുലു വെറുപ്പോടെ രുക്കുവിനെ പിടിച്ചു തള്ളി. നീയൊക്കെ ഒരു സ്ത്രീയാണോടി? ഒരുത്തന്റെ സ്നേഹം കിട്ടാൻ മറ്റൊരുത്തന്റെ കൂടെ കിടന്ന് കൊച്ചിനെ ഉണ്ടാക്കിയിട്ട് ഇപ്പോൾ എൻ്റെ മോൻ അതിന് അപ്പനായി നടക്കുന്നു. സമ്മതിക്കില്ല. ഇതിനി അനുവദിച്ചു തരില്ല. ഞാനെല്ലാം എല്ലാവരോടും പറയും. ഇറങ്ങിക്കോണം ഇന്ന് തന്നെ. സുലു അതും പറഞ്ഞ് പുറത്തേക്കിറങ്ങി. രുക്കു പെട്ടെന്ന് അടുത്തിരുന്ന ഫ്ലവർ വൈസ് എടുത്ത് സുലുവിൻ്റെ തലയിലടിച്ചു. പെട്ടെന്ന് രുക്കു അവരുടെ വാ പൊത്തിപ്പിടിച്ചു. ഞാൻ പറഞ്ഞതല്ലേ തള്ളേ എൻ്റെ കൂടെ നിൽക്കാൻ. എൻ്റെ ദേവേട്ടനെ എൻ്റെ കൂടെ നിർത്താൻ ഞാൻ ഇനിയും എന്ത് വേണമെങ്കിലും ചെയ്യും. നിങ്ങളെ കൊല്ലാനും ഞാൻ മടിക്കില്ല. രുക്കു അവരെ നോക്കി അലറുകയായിരുന്നു. സുലുവിൻ്റെ കണ്ണിൽ പേടി നിറഞ്ഞു. സുലു മോളെ. താഴെ നിന്ന് മുത്തശ്ശിയുടെ വിളി കേട്ടതും രണ്ടുപേരും ഞെട്ടി. രുക്കു സുലുവിനെ പിടിച്ചു വലിച്ചു സ്റ്റെപ്പിൽ നിന്ന് താഴേക്ക് തള്ളി.
ആ സുലുവിൻ്റെ നിലവിളി കേട്ട് മഹി ഉൾപ്പെടെ എല്ലാവരും എത്തുമ്പോൾ കാണുന്നത് തലയിൽ നിന്ന് ചോര ഒലിച്ച് ബോധം മറഞ്ഞു കിടക്കുന്ന സുലുവിനെ ആയിരുന്നു. രുക്കു വേഗം കരഞ്ഞുകൊണ്ട് ഓടിപ്പോയി പദം പറഞ്ഞു കരയാൻ തുടങ്ങി. പിന്നെ എല്ലാവരും കൂടെ ഹോസ്പിറ്റലിൽ കൊണ്ടുപോയി. മുത്തശ്ശനും മുത്തശ്ശിയും മാത്രം വീട്ടിലുണ്ട്. ഫ്ലാഷ് ബാക്ക് കഴിഞ്ഞു. എല്ലാവരും പ്രാർത്ഥനയോടെ കാത്തിരുന്നു സുലുവിൻ്റെ തിരിച്ചുവരവിനായി. ലല്ലു മുറിയിലെത്തുമ്പോൾ കല്ലു ഫ്രഷായി മുറിയിൽ തന്നെ ഇരിപ്പുണ്ട്. അവനെ കണ്ടതും അവൾ എണീറ്റ് നിന്നു. അവൻ പുഞ്ചിരിയോടെ അവളുടെ അടുത്തേക്ക് പോയി. ഞാൻ ഫ്രഷായിട്ട് വരാം. അപ്പോഴേക്കും താൻ ഇതിലെ അവസാന 2 പേജ് വായിച്ചു വെക്ക്. അപ്പോഴേക്കും തൻ്റെ മനസ്സിലെ ചോദ്യങ്ങൾക്ക് പകുതി ഉത്തരം കിട്ടും. തനുവിൻ്റെ ഡയറി ഏൽപ്പിച്ച് അവളെ നോക്കി പുഞ്ചിരിച്ചുകൊണ്ട് കവളിൽ തട്ടി പറഞ്ഞു ബാത്റൂമിലേക്ക് കയറി. കല്ല് ഒട്ടും സമയം കളയാതെ അത് വായിക്കാൻ തുടങ്ങി. മുഴുവൻ വായിച്ചു കഴിഞ്ഞു കല്ലു കണ്ണ് നിറച്ചിരിപ്പാണ്. ലല്ലു പുറത്തിറങ്ങുമ്പോൾ അവൾ കണ്ണ് തുടച്ച് അവനെ നോക്കി പുഞ്ചിരിച്ചു. അവൻ അവളുടെ അടുത്തേക്ക് വന്നു. അയാൾ എവിടെ? കൊന്നോ അതോ ജയിലിലാക്കിയോ? കല്ലു ചോദിച്ചു. കൊന്നിട്ടില്ല, കൊല്ലില്ല. മരണം ചെറിയ ശിക്ഷയാണ്, അനുഭവിക്കട്ടെ കിടന്നു. അത് കഴിഞ്ഞ് സ്വയം മരിച്ചോളൂ. ലല്ലു പിന്നെ രാവിലെ വീട്ടിലുണ്ടായ കാര്യങ്ങളൊക്കെ അവളോട് പറഞ്ഞു. അപ്പോൾ ഈ ഡയറി ഞാൻ കാരണം വായിച്ചതിനാണോ കോളേജിൽ വന്നതും എന്നെ ഹഗ് ചെയ്തതും കിസ് ചെയ്തതും? അത് ചോദിക്കുമ്പോൾ അവളിൽ ഒരു പേടിയുണ്ടായിരുന്നു. അതെ, നീ കാരണമാണല്ലോ എൻ്റെ തനുവിൻ്റെ കൊലയാളിയെ എനിക്ക് കിട്ടിയത്. ലല്ലു അതും പറഞ്ഞ് ചുണ്ടിലൊളിപ്പിച്ച ചിരിയോടെ കണ്ണാടിയുടെ മുന്നിൽ പോയി നിന്നു. അവൻ കണ്ണാടിയിലൂടെ കല്ലുവിനെ നോക്കി. അവളുടെ കണ്ണുകൾ നിറഞ്ഞിട്ടുണ്ട്. എന്നോട് അല്പം പോലും ഇഷ്ടമില്ലേ? അവളുടെ ഇടറിയ സ്വരത്തോടെയുള്ള ചോദ്യം കേട്ട് അവൻ്റെ നെഞ്ചൊന്ന് പിടഞ്ഞു. ഇഷ്ടം? ഉണ്ട്. ആ താലി അണിയിച്ച താലിയോടുള്ള ഒരു ബഹുമാനം, അതിൽ നിന്നുള്ള ഇഷ്ടം, പിന്നെ സഹതാപത്തിന്റെ പുറത്തുള്ള ഒരു ചെറിയ ഇഷ്ടമൊക്കെ ഉണ്ട്. ലല്ലു നിസ്സാരമട്ടിൽ പറഞ്ഞതും കല്ലുവിന് നല്ലതുപോലെ ദേഷ്യം വന്നു. അവൾ നിറഞ്ഞ കണ്ണുകൾ അമർത്തി തുടച്ചുകൊണ്ട് കഴുത്തിൽ കിടന്ന താലി അഴിച്ചു അവൻ്റെ കയ്യിൽ കൊണ്ടു കൊടുത്തു. ഇത് കഴുത്തിൽ അണിഞ്ഞു എന്ന് കരുതി എന്നെ സ്നേഹിക്കണ്ട. പിന്നെ സഹതാപം കൊണ്ടുള്ള സ്നേഹവും എനിക്ക് വേണ്ട. കല്ലു അതും പറഞ്ഞ് കരഞ്ഞുകൊണ്ട് പുറത്തേക്ക് പോയി. ലല്ലുവിൻ്റെ ചുണ്ടിൽ ഒരു പുഞ്ചിരി വിരിഞ്ഞു. അവൻ അതേ ചിരിയോടെ ആ താലി നോക്കി. അപ്പോഴേക്കും ലല്ലുവിൻ്റെ ഫോൺ റിങ് ചെയ്യാൻ തുടങ്ങി. കോൾ എടുത്തു നോക്കിയപ്പോൾ അത് ദേവയായിരുന്നു. എന്താ ദേവ? ലല്ലു ചിരിയോടെ ചോദിച്ചു. അപ്പോഴേക്കും ദേവയുടെ അമ്മ ഹോസ്പിറ്റലിലാണെന്ന വിവരം പറഞ്ഞു. അവിടെ അവസ്ഥ എങ്ങനെയാണെന്നും പറഞ്ഞു. ലല്ലു വേഗം അങ്ങോട്ട് വരാമെന്ന് പറഞ്ഞ് കോൾ കട്ടാക്കി. കല്ലുവിനെ വിളിക്കാനായി താഴേക്ക് പോയി. കല്ലു, കല്ലു, അവളെ ഉറക്കെ വിളിച്ചു. പതിവില്ലാത്ത അവൻ്റെ കല്ലു വിളി കേട്ട് ഹേമയുടെ ഒപ്പമിരുന്ന കല്ലു എണീറ്റുപോയി. എന്താ എന്താ? സ്റ്റെപ്പിറങ്ങി വരുന്നവനെ നോക്കി ചോദിച്ചു. നീ വേഗം പോയി റെഡിയായിക്കോ, നമുക്ക് ഒരിടം വരെ പോണം, ലല്ലു പറഞ്ഞു. എങ്ങോട്ട്? കല്ലു അവനെ നോക്കി ചോദിച്ചു. പോയി റെഡിയാകടി, എവിടെയാണെന്ന് എന്താണെന്നറിഞ്ഞാലേ നീ വരൂ. അവൻ്റെ അലർച്ച കേട്ട് എല്ലാവരും പുറത്തേക്ക് വന്നു. അപ്പോഴേക്കും കല്ലു കയറിപ്പോയി.
മുത്തശ്ശ, സുലു ആന്റി സ്റ്റെപ്പിൽ നിന്ന് വീണു. സീരിയസായി ഹോസ്പിറ്റലിലാണ്. ഞാനും കല്ലുവും അങ്ങോട്ട് പോവുക. അവിടെ എന്താ അവസ്ഥയെന്ന് നോക്കിയിട്ട് നിങ്ങളെ വിളിച്ചു പറയാം. ആന്റി ICUയിലാണ്. അപ്പോ അവിടെ അധികം ആരെയും നിർത്തില്ല, ലല്ലു പറഞ്ഞു. ഈശ്വര, ആ കുട്ടിക്കൊന്നും വരാതെ ഇരിക്കട്ടെ. മോനെ രുക്കുമോള്, മുത്തശ്ശി ചോദിച്ചു. ഒന്നും പറയണ്ട, അവൾക്ക് ജ്യൂസ് കൊണ്ട് പോയപ്പോഴാണ് വീണത് എന്ന് പറഞ്ഞ് ഭയങ്കര കരച്ചിലും ബഹളവുമാണെന്ന് ലല്ലു പറഞ്ഞു. ഈശ്വര, എന്തായി നടക്കണത്? അവിടെയും ഇവിടെയും ആകെ പ്രശ്നമാണല്ലോ, മുത്തശ്ശൻ പറഞ്ഞു. ഞാൻ റെഡിയായി പോയിട്ട് വരാം, ലല്ലു മുറിയിലേക്ക് പോയി. ആ സമയത്ത് ഒന്നും ആരുടെ മനസ്സിലും സച്ചിയെക്കുറിച്ച് ഓർത്ത് സങ്കടമോ വേദനയോ തോന്നിയില്ല. ലല്ലു മുറിയിലെത്തുമ്പോൾ കല്ലു റെഡിയായി മുഖം വീർപ്പിച്ചിരിപ്പുണ്ട്. അവൻ അവളെ ഒന്ന് നോക്കിയിട്ട് വേഗം റെഡിയായി. അപ്പോഴാണ് ടേബിളിലിരിക്കുന്ന താലി കണ്ടത്. അവനത് കയ്യിലെടുത്ത് അവളുടെ അടുത്തേക്ക് പോയി. കല്ലു അവനെ തറപ്പിച്ചു നോക്കി. നോക്കി പേടിപ്പിക്കേണ്ട, അന്നത് കെട്ടുമ്പോൾ ഉള്ളു നിറച്ച് നിന്നോട് ദേഷ്യമായിരുന്നു. അത് പറഞ്ഞ് അവൻ ആ താലി അവളുടെ കഴുത്തിലിട്ടു. സിന്ദൂര ചെപ്പിൽ നിന്ന് ഒരു നുള്ളു സിന്ദൂരവും ഇട്ടുകൊടുത്തു. എന്താ ഇതിന്റെ അർത്ഥം? ഇപ്പോ എന്നോട് ദേഷ്യം മാറിയത് കൊണ്ടാണോ ഈ താലി ചാർത്തിയത്, അതോ സ്നേഹത്തോടെയാണോ? കല്ലു അവന്റെ കയ്യിൽ പിടിച്ചു ചോദിച്ചു. ദേഷ്യം മാറി, അത്രമാത്രം പറഞ്ഞു. കല്ലുവിന്റെ മുഖം വീർത്തു വന്നു. അവൾ വീണ്ടും താലിയിൽ പിടിച്ചു. ഇനി ആ താലി എങ്ങാനും കഴുത്തിൽ നിന്ന് ഊരിയാൽ നീ പിന്നെ രണ്ടു കാലിൽ നേരെ നടക്കില്ല, അവളെ നോക്കാതെ പറഞ്ഞുകൊണ്ട് പുറത്തേക്ക് പോയി. ഇങ്ങേരെ എനിക്ക് മനസ്സിലാകുന്നില്ലല്ലോ. ഇനി ശരിക്കും ഇഷ്ടം കാണോ, അതോ ആ ഡയറി കണ്ടുപിടിച്ചതിനുള്ള സ്നേഹമോ? അവൾ സ്വയം പറഞ്ഞു. കല്ലു, അവന്റെ അലർച്ച കേട്ടതും കല്ലു വേഗം ഓടി. ഇനിയും നിന്ന് അവന്റെ സ്വഭാവം മാറി. എല്ലാവരോടും യാത്ര പറഞ്ഞിറങ്ങി. പോകുന്ന വഴി ഒരക്ഷരം ലല്ലു മിണ്ടിയില്ല. കല്ലുവും മുഖം വീർപ്പിച്ച് ഇരിപ്പാണ്. അവനോട് എങ്ങോട്ടാണ് പോകുന്നത് എന്ന് ചോദിക്കണമെന്നുണ്ട്. പക്ഷേ അവന്റെ അലർച്ച കേൾക്കാൻ മടിച്ചു വേണ്ടെന്ന് വെച്ചു. ദേവ രുക്കുവിനെയും കൊണ്ട് ക്യാൻറ്റീനിൽ വന്നു. അവൾ ഈ സമയത്ത് ഒന്നും കഴിക്കാതെ കുടിക്കാതെ ഇരിക്കുന്നത് നല്ലതല്ലെന്ന് അവനറിയാം. അതുകൊണ്ട് അവൻ അവളെ നിർബന്ധിച്ച് കഴിക്കാൻ കൊണ്ടുവന്നു. എനിക്ക് വേണ്ട ദേവേട്ടാ, അവൾ മുന്നിൽ കൊണ്ടുവച്ച ഭക്ഷണം നോക്കി പറഞ്ഞു. എടുത്ത് കഴിക്ക് രുക്കു, നിനക്ക് വേണ്ടിയല്ല, നമ്മുടെ കുഞ്ഞിന് വേണ്ടിയാണ്. ഞാൻ വാരിത്തരാം. അവൻ അവന്റെ സങ്കടം ഉള്ളിലൊതുക്കി അവളെ ഊട്ടി. ഫുഡ് കഴിച്ചു തിരിച്ച് ICUവിൻ്റെ അടുത്തേക്ക് പോകുമ്പോഴാണ് മഹി ഡോക്ടറിനെ കാണാൻ പോകുന്നത് കണ്ടത്. ദേവമോളെ കൊണ്ട് വീട്ടിലാക്ക്, ഇങ്ങനെ ഹോസ്പിറ്റലിൽ നിൽക്കുന്നത് ശരിയല്ല, ജിതി പറഞ്ഞു. വേണ്ട ചെറിയച്ച, ഞാൻ അമ്മയെ കണ്ടിട്ടേ പോകൂ, രുക്കു പെട്ടെന്ന് പറഞ്ഞു. മോളെ, വയറ്റിൽ ഒരു കൊച്ചുള്ളതാണ്, അത് മറക്കരുത്. ഇവിടെ പല ആളുകളും വന്നു പോകുന്നതാണ്. അങ്ങനെയുള്ളപ്പോൾ എന്തൊക്കെ അസുഖങ്ങൾ ആർക്കൊക്കെ ഉണ്ട് എന്ന് അറിയില്ല. അപ്പോൾ പിന്നെ അത് മോളെ പെട്ടെന്ന് ബാധിക്കും. പിന്നെ വിവരമൊക്കെ ഞങ്ങൾ വിളിച്ചു പറയാം. ഇവിടെ തൽക്കാലം ഞങ്ങളുണ്ടല്ലോ. ഗായത്രി, മോളെ കൂടെ വീട്ടിലാക്ക്. ദേവ, അവിടെ അച്ഛനും അമ്മയും മാത്രമല്ലേ ഉള്ളൂ, ചെറിയച്ഛൻ ഗൗരവത്തിൽ പറഞ്ഞു. അത് കേട്ടപ്പോൾ കരഞ്ഞു തളർന്ന ഗായു മുഖമുയർത്തി നോക്കി. പിന്നെ എതിർക്കാൻ പോയില്ല.
ഹോസ്പിറ്റലിന് മുന്നിലാണ് കാർ നിന്നത് എന്നറിഞ്ഞപ്പോൾ കല്ലുവിൻ്റെ നെഞ്ചിൽ വെള്ളിടി വെട്ടി. അവൾ ലല്ലുവിനെ നോക്കി. പേടിക്കേണ്ട, വാ. ദേവന്റെ അമ്മ ഒന്ന് വീണു, ഇവിടെ അഡ്മിറ്റാണ്. അവിടെ പോയി കരഞ്ഞ് ബഹളം വെക്കരുത്. അവിടെ എല്ലാവരും വല്ലാത്ത അവസ്ഥയിലാണ്. അവരെ ആശ്വസിപ്പിക്കണം. നീയും കൂടെ കരയരുത് അവിടെ പോയി. അവളെ ചേർത്ത് പിടിച്ചു പറഞ്ഞു അകത്തേക്ക് പോയി. പിന്നെ എല്ലാവർക്കുമൊപ്പം അവളും നിന്നു. ഗായു കല്ലുവിനെ കെട്ടിപ്പിടിച്ച് കരച്ചിലായിരുന്നു. കല്ലു ദയനീയമായി ലല്ലുവിനെ നോക്കി. കുറച്ചു കഴിഞ്ഞ് മഹി അവരുടെ അടുത്തേക്ക് വന്നു. അച്ഛാ, ഡോക്ടർ എന്താ പറഞ്ഞത്? അമ്മയ്ക്ക് ബോധം തെളിഞ്ഞോ? വേറെ പ്രശ്നമൊന്നുമില്ലല്ലോ? ദേവ ചോദിച്ചു. മഹി ഒരു പൊട്ടിക്കരച്ചിലോടെ ദേവനെ ചുട്ടിപ്പിടിച്ചു. എൻ്റെ സുലു പോയി മോനെ, എന്നെ തനിച്ചാക്കി അവൾ പോയി. ലല്ലു വേഗം ദേവയെയും മഹിയെയും താങ്ങി. ഗായത്രി അപ്പോഴേക്കും ബോധം മറിഞ്ഞ് കല്ലുവിൻ്റെ മേലെ വീണിരുന്നു. രുക്കു ഒരു നിമിഷം ആശ്വാസത്തോടെ കണ്ണുകൾ മുറുക്കി അടച്ചു. അപ്പോഴേക്കും അവളുടെ ഫോണിലേക്ക് നോട്ടിഫിക്കേഷൻ വന്നു. രുക്കു ഹോസ്പിറ്റലിൽ വന്ന ശേഷം ഡോക്ടർ സുലുവിൻ്റെ അവസ്ഥയൊക്കെ പറഞ്ഞു കഴിഞ്ഞു ബാത്റൂമിൽ പോകുവാണെന്ന് പറഞ്ഞ് പോയിരുന്നു. അവൾ ബാത്റൂമിൽ കയറിയിട്ട് ഒരു നമ്പറിലേക്ക് കോൾ ചെയ്തു. അത് പ്രതീക്ഷിച്ചതുപോലെ ഒറ്റ റിങ്ങിൽ തന്നെ കോൾ കണക്റ്റായി. എന്താ തരുണി, എന്തെങ്കിലും പ്രശ്നമുണ്ടോ? മറുപുറത്തു നിന്ന് ആദ്യം കേട്ട വാക്കുകൾ അതായിരുന്നു. പ്രശ്നമാണ്. ദേവേട്ടൻ്റെ അമ്മ എല്ലാം കേട്ടു എന്നെ തല്ലി. ആ സമയത്തെ എൻ്റെ ബുദ്ധിമോശത്തിന് ഞാൻ അവരെ അടിച്ചു തല പൊട്ടിച്ചു. രുക്കു ഒന്ന് നിർത്തി. എന്നിട്ട്? അയാൾ ആകാംക്ഷയോടെ ചോദിച്ചു. ഇപ്പോൾ അവർക്ക് ഒരു സർജറി കഴിഞ്ഞു. ബോധം തെളിഞ്ഞാലേ കൂടുതൽ അറിയാൻ പറ്റൂ. അവർക്ക് ഭാഗ്യമുണ്ടെങ്കിൽ അവൾ ജീവിതത്തിലേക്ക് തിരിച്ചു വരും. ഇല്ലെങ്കിൽ കോമയിലേക്ക് പോവും. രണ്ടായാലും എൻ്റെ ജീവിതം പ്രശ്നത്തിലാകും. അതുകൊണ്ട് എനിക്ക് വേണ്ടി എന്തെങ്കിലും ഒന്ന് ചെയ്തേ പറ്റൂ. അവൾ വേഗം പറഞ്ഞു. അയാൾ ഒരു നിമിഷം ആലോചിച്ചു. നീ എന്താ ഉദ്ദേശിച്ചത് തരുണി? അവരെ കൊല്ലാനാണോ? എൻ്റെ രഹസ്യങ്ങളെല്ലാം അറിഞ്ഞ അവർ ഇനി ജീവിക്കരുത്. എത്രയും പെട്ടെന്ന് തന്നെ അവർ പോണം ഈ ഭൂമിയിൽ നിന്ന്. ഇല്ലെങ്കിൽ അത് എൻ്റെയും ദേവേട്ടൻ്റെയും ഭാവിയെ ബാധിക്കും, അവൾ പറഞ്ഞു. നിന്റെ ഭാവി അല്ലെങ്കിലും തീർന്നടി, അയാൾ മനസ്സിൽ പറഞ്ഞു. ശരി, തരുണിക്ക് വേണ്ടി ഈ സഹായം ഒരു മണിക്കൂറിനുള്ളിൽ ഞാൻ ചെയ്തു തരും. താൻ ഹാപ്പിയായി ഇരുന്നാൽ മതി, ടെൻഷനൊന്നും വേണ്ട, അവൻ പുച്ഛത്തിൽ നിറഞ്ഞ ചിരിയോടെ പറഞ്ഞു. ഓക്കെ, എല്ലാം കഴിഞ്ഞ് എനിക്കൊരു മെസ്സേജ് ഇടണം ഓക്കെ എന്ന് പറഞ്ഞ്. അത് കഴിഞ്ഞ് ഞാൻ വിളിക്കാം. ഇങ്ങോട്ട് വിളിക്കേണ്ട, ഇവിടെ മൊത്തം ആളുകൾ. ആർക്കെങ്കിലും സംശയം തോന്നിയാൽ പിന്നെ പറയണ്ടല്ലോ, രുക്കു പറഞ്ഞു. ഓക്കെ. അയാൾ കോൾ കട്ടാക്കി അടുത്തിരിക്കുന്നവരെ നോക്കി പുഞ്ചിരിച്ചു. അവൾ അവനോടുള്ള അടങ്ങാത്ത പ്രേമത്തിൽ മതിമറന്ന് അവൾക്ക് തടസ്സമായതൊക്കെ നശിപ്പിക്കുക, അവൻ പറഞ്ഞു. ഇവൾ ഇത്രയും പൊട്ടിയാണോ? എന്തായാലും കുഴപ്പമില്ല, അവളുടെ വയറ്റിൽ കിടക്കുന്ന എൻ്റെ കുഞ്ഞിനൊന്നും പറ്റരുത്, കൂടെ ഇരുന്നവൻ പറഞ്ഞു. അത് നീ അറിഞ്ഞില്ലേ? അവൾക്ക് ആ കുഞ്ഞിനെ വേണ്ട, ദേവന്റെ കുഞ്ഞു മതി. ഇപ്പോ ദേവൻ അവളെ സ്നേഹത്തോടെയാണ് നോക്കുന്നത്. അതുകൊണ്ട് തന്നെ അവന്റെ കുഞ്ഞു മതിയെന്നാണ് ഈ കുഞ്ഞിനെ അവൾ 3 മാസം തികയും മുന്നേ അബോർട്ട് ചെയ്യാൻ ഇവിടെ വരും, അവൻ ചിരിയോടെ പറഞ്ഞു. അവൾ ആരാ എൻ്റെ കുഞ്ഞിനെ ഇല്ലാതാക്കാൻ? അവളുടെ മരണം അന്ന് ഇവിടെ വച്ച് തന്നെ ആയിരിക്കും. അതിന് ഒരു മാറ്റവുമില്ല. അതും പറഞ്ഞ് ദേഷ്യത്തിൽ ഫോണെടുത്ത് പുറത്തേക്ക് പോയി. അവൻ പോയി കഴിഞ്ഞതും ഫോണെടുത്ത് ഹോസ്പിറ്റൽ എന്ന് സേവ് ചെയ്ത നമ്പറിൽ വിളിച്ചു.
സൈമൺ, ഐസിയുവിൽ സർജറി കഴിഞ്ഞ് കിടക്കുന്ന പേഷ്യന്റ്, ആളെ അറിയാമായിരിക്കും, കോവിലകത്തെ മകിയുടെ ഭാര്യ. ആള് ഇനി ആ ഐസിയുവിന് പുറത്ത് വരുമ്പോൾ ജീവൻ ഉണ്ടാകരുത്, അവൻ പറഞ്ഞു. സാർ, പക്ഷേ എന്തെങ്കിലും പ്രശ്നം വന്നാൽ എൻ്റെ ജോലി പോകും. പുറത്തറിഞ്ഞാൽ അറിയാമല്ലോ, അവരൊക്കെ വലിയ ആളുകളാണ്, അയാൾ പറഞ്ഞു. സൈമ, നീ എന്നോടാണ് പറയുന്നത് എന്ന് ഓർമ്മ വേണം. ഒന്നും രണ്ടുമല്ല, 14 കേസാണ് ഞാൻ നിന്നെ രക്ഷിച്ചത്. നിനക്ക് പറ്റില്ലെങ്കിൽ വേണ്ട, ഞാൻ വേറെ വഴി നോക്കാം, അയാൾ പറഞ്ഞു. അയ്യോ വേണ്ട സാർ, ഞാൻ ചെയ്തോളാം. അവർ കോമയിലേക്ക് പോകാനാണ് ചാൻസ് കൂടുതലെന്ന് പറയുന്നത് കേട്ടു, സൈമൺ പറഞ്ഞു. നോ, അവരുടെ ജീവൻ നിന്നാൽ പ്രശ്നമാണ്. ഞാൻ നിന്റെ അക്കൗണ്ടിൽ ക്യാഷ് ക്രെഡിറ്റ് ചെയ്തു ഇപ്പോൾ തന്നെ. നീ വെറുതെ ഒന്നും ചെയ്യണ്ട. എല്ലാം കഴിഞ്ഞ് എന്നെ വിളിക്കണം. അത്രയും പറഞ്ഞ് അവൻ കോൾ കട്ടാക്കി. 15 മിനിറ്റ് കഴിയും മുന്നേ തന്നെ അവൻ വിളിച്ചു. സാർ, ആള് പോയി. ഭാഗ്യത്തിന് എനിക്ക് അവിടെയായിരുന്നു ഡ്യൂട്ടി തന്നത്. നേഴ്സ് പുറത്തിറങ്ങിയ സമയം നോക്കി മാസ്ക് മാറ്റി. പിന്നെ മാസ്ക് അതുപോലെ തന്നെ വെച്ചു. കോമയിലായതുകൊണ്ട് പ്രശ്നമൊന്നുമില്ലായിരുന്നു. Okay sir, thank you Simon. അയാൾ പുഞ്ചിരിയോടെ കോൾ കട്ടാക്കി. പിന്നെയും കുറച്ചു സമയം കഴിഞ്ഞു രുക്കുവിന് മെസ്സേജ് അയച്ചു. പിന്നെ അധിക സമയം ആരും ഹോസ്പിറ്റലിൽ നിന്നില്ല. നേരെ കോവിലകത്തേക്ക് സുലുവിന്റെ മൃതദേഹം കൊണ്ടുപോയി. എല്ലാവർക്കും മുന്നിൽ രുക്കു നന്നായി കരഞ്ഞ് അഭിനയിച്ചു. ആരെക്കാളും സങ്കടം അവൾക്കാണെന്ന് അവൾ വരുത്തി തീർത്തു. ചടങ്ങുകളെല്ലാം ദേവ തന്നെ ചെയ്തു. അടുപ്പിച്ചടുപ്പിച്ച് 2 മരണം തറവാട്ടിൽ മരണത്തിന് വന്നവരൊക്കെ ഓരോന്ന് പറഞ്ഞു. ശാപം കിട്ടിയ തറവാടാണെന്നും വന്നു കയറിയവരുടെ ദോഷമാണെന്നും അങ്ങനെ അങ്ങനെ ഒരുപാട്. സുലുവിന്റെ ചടങ്ങുകൾ കഴിഞ്ഞു ലല്ലു ദേവിനെയും രുക്കുവിനെയും ഗായത്രിയെയും തൃച്ചംബരത്തേക്ക് കൊണ്ടുപോയി. അവർക്ക് ഒരു മാറ്റം അനിവാര്യമാണെന്ന് അവന് തോന്നിയിരുന്നു. കല്ലു ഈ സാഹചര്യം കടന്നു വന്നതുകൊണ്ട് തന്നെ അവൾക്ക് അറിയാം അവരുടെ ദുഃഖം. അതുകൊണ്ട് തന്നെ ഗായത്രിക്കൊപ്പം തന്നെ കല്ലു നിന്നു. ഈ ദിവസങ്ങളിലൊക്കെ തന്നെ ലല്ലു കല്ലുവിനോട് സ്നേഹത്തിൽ തന്നെയായിരുന്നു. അവൾക്ക് അവന്റെ ഈ മാറ്റം പെട്ടെന്ന് ഉൾക്കൊള്ളാൻ കഴിയാത്ത പോലെയായിരുന്നു. മരണത്തിനും മറ്റും ആദിയും ദേവും വന്നപ്പോൾ അവൾ ലല്ലുവിന്റെ കാര്യം പറഞ്ഞു. അവർ പറഞ്ഞത് അവൻ മാറിയിട്ടുണ്ടാകുമെന്ന് തന്നെയാണ്. ദിവസങ്ങൾ ഒരുപാട് കടന്നുപോയി. രുക്കുവിന് ഇപ്പോൾ ഇത് 2-ാം മാസമാണ്. അവർ തിരിച്ച് ഇന്ന് കോവിലകത്തേക്ക് പോകുകയാണ്. രുക്കുവും ദേവനും മാത്രമാണ് പോകുന്നത്. ഗായത്രി കല്ലുവിനൊപ്പം ഇവിടെ തന്നെ ഉണ്ട്. തിരിച്ചുള്ള യാത്രയിൽ ദേവ പഴയ ദേവയാവാൻ ശ്രമിക്കുമായിരുന്നു. രുക്കു ഇപ്പോൾ ഹാപ്പിയാണ്. അവൾക്ക് അവൾ ആഗ്രഹിച്ച ജീവിതം കയ്യിൽ കിട്ടിയ സന്തോഷം. എന്നാൽ അത് നിലംപതിക്കാൻ നിമിഷങ്ങൾ മാത്രം ബാക്കിയാണെന്ന സത്യം അവൾ ആ സന്തോഷത്തിനിടയിൽ അറിഞ്ഞില്ല.